നഷ്ടപ്പെട്ടുപോയ കൈകാൽ വിരലുകൾ, മൂക്ക്, ചെവി എന്നിവ കൃത്രിമ മാർഗത്തിലൂടെ പുനഃസ്ഥാപിക്കാനുള്ള കോസ്മെറ്റിക് പുനഃസ്ഥാപന ചികിത്സ ഭിന്നശേഷിക്കാർക്കായി Irinjalakuda കല്ലേറ്റുംകരയിൽ പ്രവർത്തിക്കുന്ന National Institute of Physical Medicine and റീഹാബിലിറ്റേഷനിൽ ആരംഭിക്കുകയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. തൃശൂർ എലൈറ്റ് ഹോട്ടലിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അറിയിച്ചത്. നിപ്മറിലെ പ്രോസ്തെറ്റിക് ഓർത്തോട്ടിക്സ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പൊതുമേഖലയിൽ ഈ നൂതന സേവനത്തിന് തുടക്കം കുറിക്കുന്നത്. മൈക്രോ സർജറി മൂലം തുന്നിച്ചേർക്കാൻ കഴിയാത്ത വിധം നഷ്ടപ്പെട്ട ചെറു അവയവങ്ങൾക്ക് പകരം സിലിക്കൺ കൊണ്ടുള്ള കോസ്മെറ്റിക് അവയവങ്ങളാണ് നിർമ്മിച്ചു നൽകുക. ഒറ്റനോട്ടത്തിൽ കൃത്രിമ അവയവമാണെന്ന് തോന്നിക്കാത്ത തരത്തിൽ ഓരോ വ്യക്തിയുടെയും തൊലിയുടെ നിറത്തിന് അനുയോജ്യമായവയാണ് അവയവങ്ങൾ നിർമ്മിക്കുന്നത്. ഓരോരുത്തരുടെയും സൗകര്യമനുസരിച്ച് ഇളക്കി മാറ്റുവാനും ഘടിപ്പിക്കുവാനും കഴിയുന്ന വിധത്തിലായിരിക്കും ഇവ പിടിപ്പിക്കുക. അപകടം, രോഗം എന്നിവയാൽ ചെറു അവയവങ്ങൾ നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് ഈ സേവനം വളരെയേറെ പ്രയോജനപ്പെടുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാം 7510870111.
വളരെ വിദഗ്ധമായ പരിശീലനവും പിന്തുണയും നൽകാനുള്ള സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. പുതുതായി ആരംഭിക്കുന്ന പ്രവർത്തനമാണ് നഷ്ടപ്പെട്ട ചെറിയ അവയവങ്ങൾ പുനഃസ്ഥാപിച്ചു നൽകുന്ന പ്രവർത്തനം. നഷ്ടപ്പെട്ടു പോയ കൈകാൽ വിരലുകൾ, മൂക്ക്, ചെവി തുടങ്ങിയ അവയവങ്ങൾക്ക് പകരം കൃത്രിമമായിട്ടുള്ള മാർഗത്തിലൂടെ ഈ അവയവങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് അത് പുനഃസ്ഥാപിച്ചു നൽകുന്നതിനുള്ള കോസ്മെറ്റിക് പുനഃസ്ഥാപന ചികിത്സയാണ് നിപ്മറിൽ ഇപ്പോൾ ആരംഭിക്കുന്നത്. നിപ്മറിലെ പ്രോസ്തെറ്റിക്സ് ആൻഡ് ഓർത്തോട്ടിക്സ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ഈ സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. കേരളത്തിൽ പൊതുമേഖലാ രംഗത്ത് ഈ നൂതന സേവനത്തിന് ആദ്യമായിട്ട് ഒരുങ്ങുന്ന ഒരു സ്ഥാപനമാണ് നിപ്മർ. ഇപ്പോൾ ഡൽഹിയിലെ ദീൻദയാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാത്രമാണ് അത് ലഭ്യമായിട്ടുള്ളത് പൊതുമേഖല എന്ന നിലയിൽ. കേരളത്തിൽ ആദ്യമായിട്ട് പൊതുമേഖലയിൽ നിപ്മർ ഇത് ആരംഭിക്കുകയാണ്. മൈക്രോ സർജറി മൂലം തുന്നിച്ചേർക്കാൻ കഴിയാത്ത വിധത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ചെറിയ അവയവങ്ങൾക്ക് പകരം സിലിക്കൺ കൊണ്ടുള്ള കോസ്മെറ്റിക് അവയവങ്ങളാണ് നിർമ്മിച്ചു നൽകുക.